ഹായ്, എത്ര കാലമായെന്നോ ഞാനൊരു പൂച്ചയ്ക്ക് വേണ്ടി കൊതിക്കുന്നു.
ഓ, കുറച്ചു ദിവസത്തേക്കല്ലേ രാധേ. നിന്റെ കൂട്ടുകാരി അമ്മാവന്റെ വീട്ടിൽ നിന്ന് വന്നാൽ തിരിച്ചു കൊടുക്കണ്ടേ?
രാജു, അതാ രഘു. ഓ, എന്തൊരു ദുഷ്ടൻ! ആ പാവം കിളിയെ വീഴ്ത്താൻ പോവുകയാ. അയ്യോ, അരുതേ!
ചീ, നിന്നെ ഞാൻ... അവളെ തൊട്ടു പോകരുത്. നിന്നെ ഞാൻ എടുത്തോളാം. നമുക്ക് കാണാം.
എന്താണൊരു ബഹളം?
ഏ, മായാവി!
ആരുമായിട്ടായിരുന്നു വഴക്ക്? ഞങ്ങളൊരു കൂട്ടുകാരിയുടെ വീട്ടിൽ പോയതാ. അവൾ എനിക്ക് ഈ പൂച്ചയെ... ഏ, ആ പൂച്ച എവിടെ?
അത് പേടിച്ചോടി കാണണം. നമുക്കൊന്ന് നോക്കാം.
ഞാനും വരാം. ആ ദുഷ്ടൻ രഘുവിന്റെ കയ്യിൽ പെട്ടോ ആവോ. ജന്തുക്കളെ ദ്രോഹിക്കുന്നത് അവനൊരു രസമാണ്. അതാ രഘു. അയ്യോ, എന്റെ പൂച്ച ഇപ്പോൾ ചാവും. പേടിക്കണ്ട രാധേ, അവനെ നമുക്കൊരു പാഠം പഠിപ്പിക്കാം. ആ പൂച്ചയെ നോക്കിക്കോ.
എന്താ പൂച്ചമോളെ, ഈ കല്ലുമാല ഇഷ്ടമായില്ലേ? <laughs> ഇനി നീ ചാടിക്കോ. ബും. ഏ, ഈ പൂച്ച എങ്ങനെ ചെറുതായി? ആ, പേടിച്ചു ചുരുങ്ങിപ്പോയതായിരിക്കണം. ഹിഹിഹി. ഇവിടെ വാ, പേടിക്കണ്ട. ഏ, അയ്യോ, അമ്മേ! ഒരു പുലി അല്ല, പുലിയോളം വലിപ്പമുള്ള പൂച്ച. അയ്യോ!
എന്തൊക്കെയാ മോനെ പറയുന്നത്? ഞാനൊന്ന് നോക്കട്ടെ. ഇതാണോ നിന്റെ പുലി?
ഏ, ഇതെങ്ങനെ? അയ്യോ, അയ്യോ!
വെറുതെ സമയം മെനക്കെടുത്താതെ പോയി പഠിക്ക്.
രാധേ, ഇനി പോയി പൂച്ചയെ എടുത്തോ. ഇനി അവൻ ജന്തുക്കളെ ഉപദ്രവിക്കില്ല.
പൂച്ചകളെ എന്തായാലും അവൻ തൊടില്ല. അഹഹാ.